ഒരു ആകാശ വിളക്കിന്റെ കഥ പറയാം. ആകാശക്കോണിൽ തൂക്കിയ ആ നക്ഷത്ര വിളക്കിന് എന്തായിരുന്നു ഇത്ര പ്രത്യേകത? ആ അനന്തവിഹായസിൽ സൂര്യനും ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവല്ലോ. എന്നിട്ടും സ്രഷ്ടാവ് അന്ന് കിഴക്ക് തൂക്കിയ ആ നക്ഷത്രത്തിന് എന്തായിരുന്നു ഇത്രയും പ്രത്യേകത? ഒരാൾ പറഞ്ഞു, ആ നക്ഷത്ര വിളക്ക് അപൂർവമായ ഒന്നാണെന്ന്. മറ്റൊരാളാകട്ടെ അത് നമുക്ക് മുമ്പായി പോകുന്നു എന്നും. മൂന്നാമനാകട്ടെ ദാ നോക്കൂ, അത് ഇപ്പോൾ നിന്നിരിക്കുന്നു എന്നും പറഞ്ഞു. അവർ ഒരു ശിശുവിന്റെ കരച്ചിൽ തൊട്ടടുത്തായി കേട്ടു. അവർ അങ്ങോട്ടേക്ക് വേഗത്തിൽ എത്തി. പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ കണ്ടു. ദൈവമേ, അവർ സന്തോഷ ചിത്തരായി. കൃതാർത്ഥതയോടെ അവർ തല ഉയർത്തി ആ നക്ഷത്രത്തെ നോക്കി. പക്ഷേ അതിനെ അവിടെ കണ്ടില്ല. അവർ ചുറ്റും നോക്കി, അവിടെ എങ്ങും അത് ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് മാഞ്ഞുപോയിരിക്കുന്നു. നക്ഷത്രമല്ലേ, ചിലപ്പോൾ എരിഞ്ഞു തീർന്നതാകാം. കത്തിയെരിയുന്നവർക്കേ യേശുവിനെ കാട്ടിക്കൊടുക്കുവാൻ കഴിയൂ.